ഈ ചക്കപ്പൊടി ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. അപ്പോൾ ആ സംശയം ഒന്ന് തീർത്ത് തരാവേ. ചെയ്യേണ്ടത്, ഇത് ചക്കപ്പൊടിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. കണ്ടില്ലേ, നമ്മളിത് ചക്ക വിളഞ്ഞ ചക്ക അതിൻ്റെ ചുളയടത്തി പറക്കി ഒന്നരിഞ്ഞ് വേവിച്ച്, ആ വേവിച്ച് വേവിക്കുക എന്നല്ല, ആക്ച്വലി ബ്ലാഞ്ച് ചെയ്യുക എന്നാണ് പറയുന്നത്. ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് മുക്കിയെടുത്തിട്ട് അത് ഹൈ ഡീഹൈഡ്രേറ്ററിനകത്ത് ഉണക്കിയെടുക്കുന്നതാണ്. എന്നിട്ട് പൊടിച്ചെടുക്കും. ഈ പൊടിക്ക് ഒരു കിലോയ്ക്ക് എണ്ണൂറ് രൂപയാണ് വില. ഈ ചക്കപ്പൊടി നമുക്ക് ഉപയോഗിക്കേണ്ടത്, നമ്മൾ മൈദ അപ്പം ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചു. മൈദ അപ്പത്തിൻ്റെ കൂടെ ഒരു ഗ്ലാസ് മൈദ എടുത്താൽ ഒരു കാൽ ഗ്ലാസ്സിന് മേലെ ഈ പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് മൈദ അപ്പം ഉണ്ടാക്കാം. ഇനി ഉലു സോറി ഉഴുന്നും ഒക്കെ അരച്ച് ഉള്ള ദോശയോ ഇഡലിയോ ഉണ്ടാക്കുവാണെങ്കിൽ ആ ബാറ്റർ നമ്മൾ തലേ ദിവസം അരച്ച് വെക്കുമല്ലോ. പിറ്റേ ദിവസം രാവിലെ ഇതിനകത്തോട്ട് ഒരു കാൽ കപ്പ് ഈ പൊടിയെടുക്കുക, കട്ട കെട്ടാതെ ഇളക്കുക, അധികം വെള്ളം ചേർക്കാതെ കട്ട കെട്ടാതെ ഇളക്കിയിട്ട് ആ മാവിലേക്ക് മിക്സ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഉപ്പ് ചേർത്തിട്ട് വെക്കത്തില്ലേ, ആ ഉപ്പ് ചേർക്കുന്ന കൂട്ടത്തിൽ ഈ മാവും കൂടെ മിക്സ് ചെയ്ത് വെക്കുക. അങ്ങനെ ഉപയോഗിക്കാം. അപ്പത്തിനും അതുപോലെ തന്നെ, ദോശയ്ക്കും എല്ലാം അങ്ങനെ തന്നെ ചെയ്യാം. പിന്നെ അതുപോലെ പായസം ഉണ്ടാക്കുമ്പോൾ ആ പാല് തിളയ്ക്കത്തില്ലേ, പാല് തിളയ്ക്കുന്ന കൂട്ടത്തിൽ ഇച്ചിരി തണുത്ത പാലിനകത്തോട്ട് ഈ പാൽ ഈ പൊടിയും കൂടെ മിക്സ് ചെയ്ത് അപ്പോൾ നമുക്ക് ചെയ്യാവുന്നതാണ്, തിളപ്പിക്കാനെടുക്കാം. അതുപോലെ നമ്മളുണ്ടാക്കുന്ന എല്ലാ ആഹാര പദാർത്ഥത്തിൻ്റെയും കൂടെ നമുക്കിതിനെ ആഡ് ചെയ്ത് ഇതേപോലെ അപ്പങ്ങളും ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ ചെയ്യാവുന്നൊരു കാര്യമാണ് പാല് തിളപ്പിക്കുമ്പോൾ പാല് തിളപ്പിച്ച് കുടിക്കാൻ ഇഷ്ടമുള്ളവർ, ചിലരൊക്കെ കൃത്യമായിട്ട് പാൽ ഉപയോഗിക്കുന്നവരുണ്ടല്ലോ, വേണമെങ്കിൽ പാലിനകത്ത് ഇത് ആഡ് ചെയ്ത് തിളപ്പിച്ച് കുടിക്കാം. പിന്നെ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, ചുമ്മാ വെള്ളമില്ലേ, വെള്ളത്തിൽ തിളപ്പിച്ച് അങ്ങനെ ഉപയോഗിക്കുന്നവരുമുണ്ട്. എന്തു തന്നെയായാലും thirty grams per day into ninety days കൃത്യമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് H B A one C level സിക്സിലേക്ക് control ചെയ്ത് നിർത്താൻ ഉള്ള കഴിവ് ഈ ചക്കപ്പൊടിയിൽ ഉണ്ട് എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.